ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ബോംബും നനഞ്ഞ പൊട്ടാസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരവും പരിഹാസ്യവുമാണ്. അദ്ദേഹം BJPക്കെതിരായിട്ട് എന്തോ ബോംബ് പൊട്ടിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് ഇന്നലെ പറഞ്ഞത്. ആരുടെ ഉപദേശമനുസരിച്ചാണ് അദ്ദേഹം ഇത്തരം ഭീഷണി മുഴക്കിയെന്നറിയില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് ആദ്യം ഭീഷണി മുഴക്കുക, അതിനുശേഷം പഴയ ഒരു കാര്യം വീണ്ടും കുത്തിപ്പൊക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇത് VD സതീശൻ എന്ന കോൺഗ്രസ് നേതാവിനൊരു പക്ഷേ ഭൂഷണമായേക്കാം. പക്ഷേ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് ഈ തരത്തിലുള്ള പരിഹാസ്യമായിട്ടുള്ള നാടകം നടത്തുന്നത് എത്രത്തോളം ആ പദവിക്ക് ഭൂഷണമാണ് എന്ന് VD സതീശൻ സ്വയം ആലോചിക്കണം എന്ന് BJP അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് എന്താണ് പരിഭ്രമം എന്ന് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ 2 ദിവസമായി അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ചലനങ്ങളും ചേഷ്ടകളുമെല്ലാം വല്ലാതെ അസ്വസ്ഥത പുറത്ത് പ്രകടിപ്പിക്കുന്ന രീതിയിലാണ്. ഇന്നലെ അദ്ദേഹം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനം നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കാണുന്ന സമയത്ത് എന്തോ ഒരു ഉൾഭയം VD സതീശൻ ഉള്ളതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഹൃദയവേദനയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തത് എന്നാണ്. അപ്പൊ ഇത്രകാലം ഹൃദയത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് VD സതീശൻ സമ്മതിച്ചല്ലോ. ഹൃദയവേദന ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയോടാണ് ആണുള്ളത്. പക്ഷേ എന്തേ ഈ ഹൃദയവേദന ലൈംഗിക പീഡനത്തിനിരയായി നിർബന്ധിതമായ ഗർഭഛിദ്രത്തിന് വിധേയമായി മാനസിക നില തെറ്റിയ രീതിയിൽ പൊതുസമൂഹത്തോട് തങ്ങളുടെ വേവലാതികളും വേദനകളും വിളിച്ചു പറഞ്ഞ പെൺകുട്ടികളോട് എന്തേ VD സതീശന്റെ ഹൃദയവേദന പ്രകടിപ്പിക്കാൻ കഴിയാതെ പോയി? സ്വന്തം മകളെപ്പോലെ കരുതുന്ന ഒരാൾ പരാതി പറഞ്ഞു എന്നാണല്ലോ VD സതീശൻ പറഞ്ഞത്. അങ്ങനെ സ്വന്തം മകളെപ്പോലെ കരുതുന്ന ഒരാളുടെ ഹൃദയവേദനയിൽ പങ്കാളിയാകാൻ എന്തേ VD സതീശന് കഴിഞ്ഞില്ല? അപ്പൊ ആ കുട്ടികളൊന്നും ഹൃദയത്തിലില്ലേ? ആ പരാതികൾ കേൾക്കുന്ന സമയത്തൊന്നും VD സതീശന് ഹൃദയവേദന ഉണ്ടായില്ലേ? അപ്പൊ ഒന്നിനു പിറകെ ഒന്നായി പരാതികൾ വന്നപ്പോ പരാതിക്കാരികളോടല്ല, VD സതീശന് മമതയുണ്ടായത്. ആ പരാതി കേൾക്കുമ്പോഴല്ല VD സതീശന് ഹൃദയവേദന ഉണ്ടായത്. ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെ പുറത്താക്കുന്ന സമയത്താണ് ഹൃദയവേദന ഉണ്ടായത് എന്ന് പറഞ്ഞാൽ VD സതീശന്റെ ഹൃദയം ഇപ്പോഴും ആരോടൊപ്പമാണ് എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. എന്തിനാണ് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ വേണ്ടി VD സതീശൻ വെപ്രാളപ്പെടുന്നത് മനസ്സിലാകുന്നില്ല. കോൺഗ്രസിലെ മറ്റൊരു നേതാക്കന്മാർക്കും ഇല്ലാത്ത വെപ്രാളം എന്തിനാണ് പ്രതിപക്ഷ നേതാവിന് മാത്രം? എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി സ്വയം പരിഹാസ്യനാകാൻ വേണ്ടി ശ്രമിക്കുന്നത്? അങ്ങനെ സ്വയം പരിഹാസ്യനാകാൻ ശ്രമിച്ചതിൻ്റെ ബാക്കി പത്രമാണല്ലോ ഇന്ന് രാവിലെ പുറത്തു വന്നിട്ടുള്ള വാർത്ത. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി നേരത്തെ കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളൊരു പരാതി, ഒരു സിവിൽ തർക്കം, അത് കോടതി വിചാരണ പൂർത്തി, പോലീസ് കേസന്വേഷിച്ചു, കോടതി വിചാരണ പൂർത്തിയായി, ഒരു തെളിവുമില്ലാതെ കോടതി തള്ളിക്കളഞ്ഞൊരു കേസ്. കോടതി തള്ളിക്കളഞ്ഞതിന് ശേഷം അപ്പീല് പോകാൻ പോലും ബന്ധപ്പെട്ട കക്ഷികൾ തയ്യാറാകാത്തൊരു കേസ് 2015 തെരഞ്ഞെടുപ്പിലും 2020 തെരഞ്ഞെടുപ്പിലും 2024 തെരഞ്ഞെടുപ്പിലും പാലക്കാട് പ്രതിപക്ഷ പാർട്ടികൾ ചർച്ചയാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടൊരു സംഭവം. ആ സംഭവത്തെ ഒരു വലിയ ബോംബാണ് എന്ന് കരുതിക്കൊണ്ട് ഇന്നലെ പത്രക്കാരോട് പറയുകയും ഇന്ന് രാവിലെ വാർത്തയാക്കുകയും ചെയ്യുമ്പോൾ സ്വയം പരിഹാസ്യനായത് പ്രതിപക്ഷ നേതാവാണ് എന്ന് ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ സ്വയം പരിഹാസ്യനാക്കാൻ പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിൽ നിന്നുകൊണ്ട് വിഡ്ഢിവേഷം കെട്ടി സ്വയം പരിഹാസ്യനാകാൻ പോലും മടി കാണിക്കാത്ത രീതിയിൽ എന്തിനാണ് VD Satheesan Rahul മാങ്കൂട്ടത്തിനെ ഇങ്ങനെ ചേർത്തു നിർത്തുന്നത്, ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്ന ചോദ്യമാണ് കേരളത്തിലുയരുന്നത്.